ഇനി വീണ്ടും സംഗീതത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ചിത്രമാണ്, പക്ഷേ ബോളിവുഡിൽ നിന്നാണ്. റോക്ക് ഓൺ 2, റോക്ക് ഓണിൻ്റെ രണ്ടാം ചിത്രം. ഫർഹാൻ അക്തർ തന്നെ നായകവേഷത്തിലെത്തുന്ന ചിത്രത്തിൽ അർജുൻ രാംപാലും ഒക്കെ പഴയ സിനിമയിലെ അതേ താരങ്ങൾ ഒന്നിക്കുന്നു. പുതിയൊരു താരമുണ്ട്, ശ്രദ്ധ കപൂർ. എന്തായാലും നായികാവേഷത്തിൽ മാത്രമല്ല, ശ്രദ്ധ നല്ലൊരു ഗായിക കൂടിയാണെന്ന് തെളിയിക്കുന്നുണ്ട് റോക്ക് ഓൺ 2-യിലൂടെ. ബാംഗ്ലൂരിലടക്കം റോക്ക് ഓൺ 2 സംഘം സംഗീത നിശകൾ നടത്തിക്കൊണ്ടാണ് ചിത്രത്തിൻ്റെ പ്രചാരണത്തിന് കൊഴുപ്പ് കൂട്ടുന്നത്. എന്തായാലും ട്രെയിലർ കാണാം.
कहाँ से शुरू हुई? कौन बना तुम्हारी इस म्यूजिकल जर्नी की प्रेरणा?
जब भी मैंने म्यूजिक को अपनी जिंदगी का मकसद बनाना चाहे, किसी ना किसी को चोट पहुंची है। रियली विश तुम दोनों यहीं शिफ्ट हो जाते।
आदि, तुम वापस क्यों नहीं आ जाते?
भाई साहब कोई अलग करियर के पीछे भाग रहे और तू अपने अतीत से भागा जा रहा है।
जो हुआ उसे भूल जाओ।
जो हुआ उसकी जिम्मेदारी तू क्यों ले रहा है?
बस यही एक गाना है जो पूरा है, बाकी सब आधे अधूरे से है, स्टेज पे परफॉर्म करने लायक नहीं है।
सो नो प्रॉब्लम, एक साथ काम करेंगे उन आधे अधूरे गानों पर।
वो जहां कोई दुख हो ना हो कोई गम। तुम्हारी आवाज बहुत खूबसूरत है, तुम स्टेज पर परफॉर्म करने से घबराती क्यों?
जब देखो म्यूजिक बनाते, ये था तेरा नया मैजिक, this rubbish.
मेरे संगीत छोड़ देने से आपको खुशी मिलेगी बाबा?
तुमने आज तक उनसे और इस दुनिया से अपना म्यूजिक छुपाया है, लेकिन अब और नहीं। ये वक्त तुम्हारा है जिया।
മലയാളത്തിൽ ദീപാവലി പ്രമാണിച്ച് റിലീസുകളൊന്നും ഉണ്ടായില്ല. സിനിമകളെല്ലാം അടുത്ത ആഴ്ചയിലേക്ക് മാറിയിരിക്കുകയാണ്. ബിജു മേനോൻ നായകനാകുന്ന ചിത്രം സ്വർണ്ണക്കടുവയാണ് അടുത്ത ആഴ്ചയിലെ ഒരു പ്രധാന റിലീസ്. ജോസ് തോമസാണ് സംവിധാനം. കിഷോർ സത്യ അടക്കമുള്ള താരങ്ങളും ചിത്രത്തിൽ ശ്രദ്ധേയ വേഷത്തിലുണ്ട്. ഇനിയ, പൂജിത എന്നിവരാണ് നായികമാരായി എത്തുന്നത്. ട്രെയിലർ നോക്കാം.
പൈസ ഇപ്പൊ എത്ര ഞങ്ങൾ പറ്റിച്ചേ?
അവനാവുമ്പോ ഈ ജാതി തരികിടിയൊക്കെ നല്ല വശമുണ്ട്.
പോട്ടാടിക്കാരൻ അഡ്വക്കേറ്റ്, നിങ്ങളാ പോലീസ് സ്റ്റേഷൻ കയറി എന്തായാലും കാട്ടിയേ.
നേരെ
കൂടെ നിൽക്കണ ഒരു നല്ലവനെയും വിശ്വസിക്കരുത്.
പ്രേമെന്ന് പറഞ്ഞൊരു ബ്ലൈൻഡ് പ്രോസസ്സിന് നിന്റെ അപ്പൻ ചത്ത.
ഇത് കേട്ട സ്പോട്ട് ചാവും. ഇവനൊരു പൊട്ടനാ. ലേശം പൂ ബാക്കിയുണ്ടെങ്കിൽ യേശുവിനിട പാവല്ലേ.
കാലിനിടയിൽ വരെ ഒളിക്യാമറ വെക്കണ കാലാ.
ആകെ കുണ്ടം പ്ലീസ് ആയില്ലടാ.
അവിടെ നടന്നതൊക്കെ കണ്ട സാക്ഷികളുണ്ട്.
കഴിഞ്ഞ ആഴ്ച വെണ്ടുരുത്തി പാലത്തിന് കീഴിൽ മീൻ പിടിക്കുന്ന ഒരു വലയിൽ ഒരു ശവം കുടുങ്ങി.
ചത്തവന്റെ പെണ്ണും സാക്ഷിയും കൂടി ഒരുമിച്ച് ഒരിടത്ത്.
ഞാൻ ഇക്കാര്യത്തിൽ ഹെൽപ്ലെസ് ആണ്.
നിങ്ങൾ ഏതായാലും ജയിലിൽ പോവില്ലേ? 5 ലക്ഷം നിൽക്കി മറിക്കാൻ തന്നൂടെ?
ഒരുമിച്ച് ജയിലിലാ പോയിട്ട് ചെസ് കളിക്കാ സാറേ.
പൊട്ടനെ ചെട്ടി ചതിച്ച ചെട്ടിയെ ദൈവം ചതിക്കുന്ന നീ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടോ?
ഇന്ത്യൻ പട്ടാളക്കാർക്ക് ആദരമർപ്പിച്ച് ഒരു ഗാനം ഇറങ്ങിയിരിക്കുന്നു. ഫോഴ്സ് 2 എന്ന ജോൺ അബ്രഹാമിന്റെ ഏറ്റവും പുതിയ ആക്ഷൻ ത്രില്ലറിലാണ് ഈ ഗാനം അവതരിപ്പിക്കപ്പെട്ടത്. ഈ ഗാനത്തോടെ e-buzz പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.